ഗൈസ്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു പുതിയ വീഡിയോ ഇടുന്നത്. ഒരുപാട് പേര് ചോദിച്ചു എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല. സംഭവം ഒന്നാമത് ടൈം കിട്ടുന്നില്ല, രണ്ടാമത് കണ്ടൻറ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ വീണ്ടും പുതിയതായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് ആലോചിച്ചപ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ വന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് വീഡിയോ ഇടുന്നവർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സാധനമാണ് റിങ് ലൈറ്റ്. അപ്പം എങ്ങനെ റിങ് ലൈറ്റ് ചിലവില്ലാതെ നമുക്ക് ചെയ്യാം, ചിലവില്ലാതെ എന്നല്ല, വീട്ടിൽ ഉള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് വന്നപ്പോഴാണ് വീട്ടിൽ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയാൽ ഒരു റിങ് കിടക്കുന്നത് കണ്ടു. അപ്പോൾ ആ റിങ് ഇങ്ങ് എടുത്തു. ഇതാണ് ആ റിങ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ലൈറ്റ് വേണം. ലൈറ്റ് അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നപ്പം പഴയ ഒരു LED ഞാൻ സ്ട്രിപ്പ് ലൈറ്റ് വാങ്ങിച്ചത് കിടക്കുന്നുണ്ട്. അപ്പം അതും ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് രണ്ടും വെച്ചിട്ടാണ് ഞാനിന്ന് റിങ് ലൈറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കയ്യിലുള്ള റിങ്ങിലേക്ക് സ്ട്രിപ്പല്ല, ഇത് നിയോണാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. നിയോൺ ഒട്ടിക്കുക, നിയോൺ ആണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. നിയോൺ ഒട്ടിക്കുക എന്നുള്ളത്. നിയോൺ ആകുമ്പോൾ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഈ കണ്ണിലോട്ട് ഭയങ്കരമായിട്ട് വെളിച്ചം അടിക്കുക എന്നുള്ള പ്രശ്നമൊന്നുമില്ല. സ്ട്രിപ്പാകുമ്പോൾ ഡയറക്റ്റ് വെളിച്ചം അടിക്കും. നിയോണാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം നിയോൺ വാങ്ങാൻ ശ്രമിക്കുക. 300 രൂപയ്ക്കൊക്കെ കിട്ടും ഒരു 5 മീറ്റർ നിയോൺ. അപ്പോൾ പല കളറിൽ കിട്ടും, അത് വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള നിയോണാണ് ഇതിലൊട്ടിക്കുന്നത്. വാം കളറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ സാധനത്തിൻ്റെ പണി തീർന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിലിനി ചെറിയ ആൾട്രേഷനും കൂടെ വരുത്താനുണ്ട്. നമുക്ക് പവർ സപ്ലൈ AC ആണ് കൊടുക്കേണ്ടത്, 230 വാൾട്ടാണ് കൊടുക്കേണ്ടത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു പ്രോട്ടോടൈപ്പാണ്. അപ്പം വലിയ ക്വാളിറ്റി ഒന്നുമില്ല. ജസ്റ്റ് ഞാനൊന്നിട്ട് കാണിക്കാം. കണ്ണടയിൽ അഴുക്കെല്ലാം കാണാൻ പറ്റും. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഒരു ഔട്ടാണ് വരുന്നത്. ഇപ്പോൾ ഞാൻ മിററിലിട്ട് കാണിച്ചെന്നേ ഉള്ളൂ. തിരിച്ച് കാണിക്കുമ്പോൾ ഇത്തിരി കൂടെ ഭംഗിയായിരിക്കും. ഞാൻ ഇപ്പോൾ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഞാൻ റിങ് ലൈറ്റ് ചെറുതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വീഡിയോ എങ്ങനെ ഇരിക്കും എന്ന് ഞാൻ കാണിച്ചു തരാം ആ ലൈറ്റും കൂടെ വരുമ്പോൾ. ഓക്കെ, അപ്പോൾ ഫേസിൽ വന്ന വെട്ടത്തിൻ്റെ വ്യത്യാസം കണ്ടോ? ഇനി ജസ്റ്റ് ബാക്കിൽ ലൈറ്റും കൂടെ ഞാൻ ഓഫ് ചെയ്ത് കാണിച്ചു തരാം.
ഇത്രയധികം നല്ല വെട്ടമുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ നൈറ്റ് വിഷൻ ചെയ്യണമെങ്കിൽ, അതായത് രാത്രി വീഡിയോ എടുക്കണമെങ്കിൽ ഈ ഒരു റിങ് ലൈറ്റ് മാത്രം മതി. നിങ്ങളും ചെയ്യാൻ ശ്രമിക്കുക, നല്ലൊരു കിടില ഒരു വിഷ്വൽ കിട്ടും. എന്തായാലും നേരത്തെ ആദ്യം എടുത്ത വീഡിയോ ഇപ്പോൾ എടുത്ത വീഡിയോയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സോ ഞാൻ എന്താ പറയുക, സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. ഇനി എന്തോന്ന് ഒരു കാര്യം മറന്നുപോയി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക. Okay, bye.